എട്ടേ മുക്കാലിന് കൊടുക്കാൻ പറ്റും.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് വണ്ടി കൊടുക്കാം.
അതെ, പത്ത് ലക്ഷം വരെ ലോൺ ചെയ്യും.
ലോൺ എത്ര കയറും? ഏ ലോൺ കയറും.
അതെ,
ആ എട്ടേ മുക്കാൽ ലക്ഷം പത്ത് ലക്ഷം വരെ ലോണും കയറും.
ലോൺ തൊണ്ണൂറ്, എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ് എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ഫുൾ ലോണാണ്.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
എട്ട് തൊണ്ണൂറ് എട്ട് തൊണ്ണൂറ് ഫുൾ ലോണാണ്.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. എട്ട് തൊണ്ണൂറ് ലോൺ
ഒരു അറുപതിനായിരം എഴുപതിനായിരം ഉണ്ടെങ്കിൽ സ്വിഫ്റ്റ് നമുക്ക് ഡീസൽ വണ്ടി കൊണ്ടാക്കാം.
കസ്റ്റമർക്ക്, അതും ക്ലെയിമും റീപ്ലേസും ഇല്ലാത്ത വണ്ടി കേട്ടോ, ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി നമ്മൾ പറയുന്നത് കേട്ടോ. അതാ
പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ സെവൻ സീറ്ററുള്ള ഒരു വാഹനം തപ്പി നടക്കുന്ന ആളുകൾക്ക് ഒരു ബെസ്റ്റ് ചോയ്സ്, അതും ലോ പ്രൈസിന് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാം.
എ തൊണ്ണൂറിൽ എ തൊണ്ണൂറും ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഏ ഇതും ഫുൾ ഓണാ? ഓ എല്ലാം ഫുൾ ഓണല്ലേ? നമ്മൾ പരിചയപ്പെട്ട ഫുൾ ഓണ്.
ഡീസലാണ്, ഡീസലാണ് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി. മുപ്പത് ലക്ഷം രൂപന്റെ താഴെ ലോ കിലോമീറ്റർ വണ്ടി എവിടെയും കിട്ടാനില്ല.
ആ ഇതേമാതിരി കിട്ടൂല. അത് ഗ്രില്ലൊക്കെ ചെയ്ത് ടച്ചപ്പ് കേറാത്ത വണ്ടി ഷോ ആ കൊടുക്കാം.
അതെ, കേറാ അമ്പത് രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്നത്. എട്ട് തൊണ്ണൂറിന് വണ്ടി കൊടുക്കാൻ പറ്റും.
പതിനായിരം കുറച്ചാണ് കൊടുക്കാം.
എട്ട് തൊണ്ണൂറിൽ നമുക്ക് ഫുള്ള് ലോണും ചെയ്തു.
ഫുൾ ഏ ഇതും ഫുള്ളാണോ?
ആ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം.
ഓ
അഞ്ച് രൂപയാണ് ചോദിക്കുന്നത്, നാലേ മുക്കാലിന് കൊടുക്കാൻ പറ്റും.
ആ അഞ്ചു ലക്ഷം വെച്ചാൽ നാലേ മുക്കാലിന് കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടി നാലേ മുക്കാലിന് കൊടുക്കാം. ഒരു മൂന്ന്.
ആ ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ആർ ബി മോട്ടോഴ്സിലാണ്. വീട്ടിലല്ല, നമ്മൾ റോഡിനൊക്കെയാണല്ലേ.
അതെ അതെ,
അവിടെ പണി ആയതുകൊണ്ട് നമ്മൾ മാറിയതാണ്. നമ്മളെ കോളുള്ളത് സമീർ ഭായി. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമായിട്ട് പോകണം, ഉഷാറായിട്ട് പോകണം.
ഉഷാറാണല്ലേ? എല്ലാ വണ്ടികളും ഫുൾ ആണ്.
മാക്സിമം വണ്ടികൾ ഫുൾ ഓണ്.
സെവൻ സീറ്റ് വണ്ടികൾ ഫുൾ ആണ്, പോളോകൾ ഫുൾ ആണ്, ഡസ്റ്റർ ഫുൾ ആണ്, ഇനി എറ്റിയോസ് ക്രോസ് വേണം ഫുൾ ആണ്, അമേസുകൾ ഫുൾ ആണ്, എല്ലാം ഫുൾ ആണ്.
അതെ അതെ, ഒരുപാട് വണ്ടികൾ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്.
ആ
അതും മാക്സിമം വണ്ടികൾ ചില ഒരുപാട് വണ്ടികൾ നമുക്ക് ലോ കിലോമീറ്റർ വണ്ടികൾ എത്തിയിട്ടുണ്ട്.
ഓക്കെ.
ഫോർച്യൂണറൊക്കെ ഒറിജിനൽ കേരള വെറും അൻപത്തി സംതിങ് കിലോമീറ്റർ ഓടിയ, അൻപത്തി സംതിങ് കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടിയൊക്കെ നമുക്ക് മാക്സിമം റേറ്റ് കൊടുത്തിട്ട് ഇതൊക്കെ.
ആ ആ ആ ഓടിയിട്ടുള്ളൂ. ആ ഗ്രില്ലൊക്കെ മാറ്റിയതാണ്. ടൂ വീല് മാനുവൽ ആണ്.
ആ അതെ, ഇത് നമുക്ക് എന്താ പറഞ്ഞാൽ ഈ കമ്പനി ഗ്രില്ലും കൊടുക്കാം.
ആ ആ ടച്ചപ്പ് കേറാത്ത വണ്ടി.
സീറോ ക്ലെയിമുള്ള വാഹനം, ഒരു പെയിന്റ് പോലും വണ്ടിയിൽ ടച്ച് ചെയ്തിട്ടില്ല, അത്രയും ക്വാളിറ്റി ഉള്ള വാഹനം.
അതെ ഓക്കെ
ഇതൊക്കെ നമുക്ക് മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ.
കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ ഈ വാഹനം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ബ്രസ്സ വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രെറ്റ, ജീപ്പ് കോമ്പസ്, ആ മുപ്പത്തി സംതിങ് കിലോമീറ്റർ വഴി താറ് വന്നിട്ടുണ്ട്.
ആ ഡ്രൈവർ ഉണ്ട്, സെവൻ ആ താറുണ്ട്.
അതുപോലെ തന്നെ എറ്റിയോസ് ലിവ, I twenty, എല്ലാ ഓപ്ഷൻ വരുന്ന ഡീസൽ, അതുപോലെ ഡസ്റ്റർ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവലും ഉണ്ട്.
ആ ആ ഒക്കെ ഫുൾ ഓണാണ്. ഡസ്റ്ററുകളൊക്കെ ഫുൾ ഓണാണ്.
മാക്സിമം വണ്ടികൾ ഫുൾ ഓൺ ആണ്.
ഓക്കെ.
സ്വിഫ്റ്റുകൾ ഇനി ലോ ബഡ്ജറ്റിൽ ഒരു മൂന്ന് മൂന്നേകാല് മൂന്നരന്റെ സ്വിഫ്റ്റ് റിറ്റ്സ് ഉണ്ട്.
ആ എല്ലാ മോഡലും നിങ്ങളെ വിളിച്ചോളൂ.
അത് ആ ഒരു കാറ്റഗറിയിലുള്ള വണ്ടികൾ അതും ഉണ്ട്.
നിങ്ങൾക്ക് പറ്റിയ ഏത് മോഡൽ വണ്ടി വിളിച്ചാലും നമ്മൾ സെറ്റ് ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ സെറ്റ് ആക്കാൻ തരുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ. പിന്നെ അതൊരു മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി ആ ഒരു സംഭവം ഉണ്ടല്ലോ.
ധൈര്യപ്പെട്ട് കൊടുക്കാൻ പറ്റും. ഏ അതെ, A to Z showroom history ഉള്ള വണ്ടികളാണ് കൂടുതൽ നോക്കുന്നത്.
A to Z full company കൂടുതൽ നമ്മളടുത്ത് ഉണ്ടാകുക. ആ
അതുകൂടാതെ നമ്മൾ ഇൻഷുറൻസിലും ക്ലെയിം ഹിസ്റ്ററി ചെക്ക് ചെയ്യുന്നുണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ഓരോ വണ്ടിയിലും ഇൻഷുറൻസിൽ എന്തെങ്കിലും ക്ലെയിം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ചെക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുക്കണുള്ളൂ.
തീർച്ചയായിട്ടും.
Location പിന്നെ എങ്ങനെ?
മലപ്പുറം ജില്ലയിൽ Wandoor, Wandoor ഇൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ രണ്ട് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ നമ്മൾ പുളിയക്കോട് എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിലവിലുള്ളത്.
ആ ആ ഇപ്പൊ നിലവിൽ തൽക്കാലം ഉള്ളത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് വീട്ടിൽ തന്നെ മാറുമല്ലോ അല്ലേ?
അതെ, ആ മാറും മാറും. ഈ പണികളൊക്കെ ഉണ്ടാവുമ്പോൾ മാറും ചെയ്യും, അങ്ങോട്ട് മാറും. അതെ
മാറും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ ഒക്കെ വീഡിയോ കണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഓ
ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഫോർച്യൂണർ ന്യൂ ഷേപ്പ് ഒരു കിളിക്കുഞ്ഞു വണ്ടി അല്ലേ?
അതെ, വെറും അൻപത്തി ആറായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ, കമ്പനിന്നല്ലാതെ സർവീസ് ഇല്ല, സീറോ ക്ലെയിം ഉള്ള വാഹനം.
ഞാൻ കണ്ടില്ലേ? ലോ കിലോമീറ്റർ വണ്ടി. ആ ഇല്ല, പുറത്തില്ല. ആ ഓക്കെ, നല്ല അടിപൊളി ഗ്രില്ല് ചെയ്താണല്ലോ.
ഇത് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒറിജിനൽ ക്ലീൻ നമ്മളെ കയ്യിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
അത് വേറെ രണ്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
അതെ, ആ ലോ കിലോമീറ്റർ ഒരു ഫോർച്യൂണർ അൻപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ ആ
ഡീസലാണ്, two wheel manual, original Kerala, original Kerala വാഹനം കേട്ടോ.
two wheel manual ആണ്, ഫോർ ഇന്റു four അല്ല. ആ
കേര ഒറിജിനൽ കേരള രജിസ്ട്രേഷന്, ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ്, മൂന്ന് ടയർ കമ്പനി വന്ന ടയറാണ്, രണ്ട് ടയർ പുതിയത് മാറിയിട്ടുണ്ട്.
ആ ആ മാറി ചെയ്തു പോണല്ലേ?
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ്, ബോഡിയിൽ പെയിന്റിങ് പോലും ചെയ്തിട്ടില്ല.
ടച്ചപ്പ് വരെ കേറാത്ത വണ്ടിയാണല്ലേ?
അതെ അതെ പതിനാറ് ഡിസംബർ ന്യൂ മോഡൽ വരുന്ന original new model original Kerala വണ്ടി.
മോഡൽ എത്ര വരുന്നത്? ആ ഒക്കെ കേരള, ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്ക് ഇരുപത്തി ഒൻപതര ലക്ഷം രൂപ കൊടുക്കാം.
ഇരുപത്തി ഒമ്പതര ലക്ഷം രൂപ കൊടുക്കാം.
അതെ, ചെറിയ വ്യത്യാസം നമുക്ക് ചെയ്തു കൊടുക്കാം.
എന്നേ കുറച്ച് കൊടുക്കാം. ആ
മുപ്പത് ലക്ഷം രൂപന്റെ താഴെ ലോ കിലോമീറ്റർ വണ്ടി എവിടെയും കിട്ടാനില്ല.
ആ ഇതേമാതിരി കിട്ടൂല. അത് ഗ്രില്ലൊക്കെ ചെയ്ത് ടച്ചപ്പ് കേറാത്ത വണ്ടി, ഷോറൂം ഹിസ്റ്ററി, ഷോറൂം എന്നല്ലാതെ
അതെ, കേറാത്ത അൺടച്ചപ്പ് ഉള്ള വണ്ടി, അതായത് ഷോറൂമെന്നല്ലാതെ സർവീസ് ചെയ്തിട്ടില്ല.
ചെയ്യാത്ത വണ്ടി
അയ്യായിരം പതിനായിരം പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം എന്നുള്ള കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
ഉള്ള വണ്ടി അല്ലേ?
ഇപ്പൊ അൻപത്തിരണ്ടിൽ ഇപ്പൊ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ളൂ.
ആ
ഈ ഡിസംബറിലാണ് സർവീസ് കഴിഞ്ഞത്.
ചെയ്തത് ചെയ്തത് കയറ്റിയതാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറും? ഫുള്ളാ കയറൂലല്ലോ?
ഇരുപത് ലക്ഷം വരെ ലോൺ നമുക്ക് ചെയ്യാം.
മാക്സിമം ലോണും കയറും
I T ഉള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഇരുപത് ലക്ഷത്തിന്റെ മുകളിലും ചെയ്യാം.
ചെയ്യാലല്ലേ?
അതെ,
ഓക്കെ. ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് പത്തിന്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്.
പത്തിട്ടോ? ആ
മാനുവൽ ആയതുകൊണ്ട് ഇത് പന്ത്രണ്ട് വരെ മൈലേജ് കാണിക്കുന്നുണ്ട്.
എന്തായാലും ന്യൂ ഷേപ്പിൽ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അതെ, പന്ത്രണ്ട് വരെ നമുക്ക് ക്രിസ്റ്റൽ കാണിക്കുന്നുണ്ട്.
ആ സ്ക്രീൻ അങ്ങനെ കാണിക്കും.
അതെ അതെ.
ആ ഓക്കെ.
വണ്ടി പുത്തൻ വണ്ടി എടുക്കുന്ന ഒരു വണ്ടിയുടെ ആ ക്വാളിറ്റിയിലാണ് വണ്ടി കിടക്കുന്നത്.
ഷോറൂം നേരെ ഇറക്കണം, ആ ക്വാളിറ്റിയിൽ ഇറക്കാം. ആ
Extra quality service book, second ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ്. അത് ഇരുപത്തി അഞ്ച് നാലാം മാസം വരെ ഇൻഷുറൻസ്, കഴിഞ്ഞ മാസം അടിച്ചിട്ടുള്ളൂ.
ഉണ്ടല്ലോ അല്ലേ?
ഒരു കൊല്ലത്തേക്ക് ഇൻഷുറൻസും ഉണ്ട്.
ആ അതുണ്ടല്ലോ അല്ലേ?
അതെ, സീറോ ക്ലെയിം ഉള്ള ഒരു വാഹനം തപ്പി നടക്കുന്നെങ്കിൽ ലോ കിലോമീറ്റർ വണ്ടി.
ഓക്കെ. ലോ കിലോമീറ്റർ വണ്ടി. ഓക്കെ. അടുത്ത വണ്ടി honda സിറ്റി ആണല്ലേ? ഒരു വെറൈറ്റി ആണല്ലേ? ചാണകം വെച്ചാണോ?
റൈറ്റ്. ഇത് ഈ ഗോൾഡൻ ബ്രൗൺ ആണ് ഇതിന്റെ പേര്.
ആ ആ
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ, വെറും അൻപത്തയ്യായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ, അതും company service, single ownership, സർവീസ് ഒക്കെ കമ്പനിന്ന്.
ആ ലോ ഇത് ലോ കിലോമീറ്റർ. ഓ ആ ആ ആ കരിമ്പത്തൻ ടയർ.
നാല് ടയറും പുതിയ ടയർ, ഇൻഷുറൻസ് എസ് വി ആണ് വേരിയന്റ്.
ആ
എസ് വി ആകുമ്പോൾ dual air bag, A B S brake, climate control A C, company set, steering cruise control അടക്കം വരുന്നുണ്ട്.
ആ ആ ആ ആ
ഒരു ക്ലെയിം പോലും ചെയ്തിട്ടില്ല.
എല്ലാം വരുന്നുണ്ട്. ഇല്ലല്ലേ?
സീറോ ക്ലെയിം ഉള്ള വാഹനമാണ്.
ഓ നല്ല വൃത്തിയുള്ള വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി, ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പില്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, അഞ്ചേ തൊണ്ണൂറിന് വണ്ടി കൊടുക്കാം നമുക്ക്.
ഇത് എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്? ഫുൾ ഓൺ
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക രണ്ട് കൊല്ലത്തേക്ക്.
ആ
അത് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു ലക്ഷം രൂപ മുടക്കിയിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ആ അങ്ങനെ ആണെങ്കിൽ നമുക്ക് അഞ്ച് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അഞ്ച് കൊല്ലം വരെ നമുക്ക് കിട്ടും ചെയ്യും.
അല്ലെങ്കിൽ രണ്ടു വർഷത്തിനാണ് ഫുൾ ലോൺ കിട്ടും, ഉറപ്പ് മുടക്കാതെ ഇറക്കാം. ഇനി ഒരു ലക്ഷം കൊടുത്തിട്ടാണ് അഞ്ചു വർഷത്തിന് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ, സീറോ ക്ലെയിം, പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന അതേ ഫീലും അതേ സ്മെല്ലോട് കൂടി വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാലോ അല്ലേ?
അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആണിത്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ അത് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ പതിനേഴാണ് കമ്പനി പറയുന്നത്, പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ എന്തായാലും കിട്ടുന്നുണ്ട്.
അതെ,
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു ക്രെറ്റാണ്. ഞങ്ങൾ ഡീലറിന്റെ
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, original Kerala, single ownership, fancy എല്ലാം ഫാൻസി നമ്പറാണ് പിന്നെ.
ആ ആ fancy number അറുപത്തെട്ട് അറുപത്തെട്ട് എല്ലാം ഫാൻസി നമ്പറാണല്ലേ?
അതെ, രണ്ടായിരത്തി പതിനഞ്ചാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, കമ്പനി സർവീസ് മാത്രം ചെയ്തിട്ടുള്ളൂ.
അതെ. ആ ആ ഓ
അത് എട്ട് ആറ് എയർ ബാഗ് വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വൺ പോയിന്റ് സിക്സിൽ ആറ് എയർ ബാഗ്, പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ വരുന്ന, projector head lamp, D R L, daylight, running light കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി, അല്ല അടിപൊളി വണ്ടി അല്ലേ?
നാല് ടയർ ഇപ്പൊ മാറിയിട്ട് ഒരു ആയിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ. ഓ
ഇൻഷുറൻസ് പത്താം ഒമ്പതാം മാസം പത്താം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
അതുണ്ട്.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ്, ഒറിജിനൽ കേരള വണ്ടി.
ആ ആ ആ
ഇത് ഫുള്ള് കമ്പനി എന്നല്ല, ഒരു നെറ്റ് പോലും സർവീസ് ചെയ്തില്ല, പക്കാ സർവീസ് ഉള്ള വണ്ടി.
പുറത്തെത്തലില്ല.
ഇത് നമുക്ക് എട്ട് ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
ആ ആ
ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് വണ്ടി കൊടുക്കാം. എട്ട് ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. അപ്പൊ അൻപത് ലക്ഷം ആ ചെയ്തു കൊടുക്കാലോ അല്ലേ?
എട്ട് ഏഴ് ലക്ഷം കൺഫേം ആണ്. എട്ട് ലക്ഷം വരെ നമുക്ക് ലോണും ശ്രമിച്ചു നോക്കാം. അതെ, ക്യാഷ് ബാക്ക് ഉള്ള വണ്ടിയാണ്, കമ്പനി സർവീസ് ആണ്, ഡീസലാണ്.
ക്യാഷ് ബാക്ക് ഉള്ള വണ്ടിയാണ്, അൻപതിനായിരം ഏറെ കിട്ടും. ആ ആ
പതിനെട്ട് ടു പത്തൊമ്പത് ഒക്കെ മൈലേജ്, പതിനാറ് പതിനാറ് ടു പതിനെട്ട് വരെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
അതെ, വൺ പോയിന്റ് സിക്സില് എക്സ് എക്സ് ഓപ്ഷൻ വരുന്ന diesel Creta full option.
ആ Full option വണ്ടി.
അതെ,
ഓക്കെ. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ട്രൈബർ അല്ലേ? സെവൻ സീറ്റ് വണ്ടി.
സെവൻ സീറ്റർ വണ്ടി എന്ന് മാത്രമല്ല, ഓട്ടോമാറ്റിക്.
ആ ആ ഓട്ടോമാറ്റിക് ആണത്.
ആ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത് മോഡല്, ഇരുപത്തൊന്ന് register, single ownership, full company service, എഴുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓ ആ ആ ആ ആ ആ
പതിനെട്ട് ടു ഇരുപത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ
അതായത് പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ സെവൻ സീറ്ററുള്ള ഒരു വാഹനം തപ്പി നടക്കുന്ന ആളുകൾക്ക് ഒരു ബെസ്റ്റ് ചോയ്സ്, അതും ലോ പ്രൈസിന്.
ആ
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ഈ ഒരു വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ഈ മാർക്കറ്റിൽ ഇപ്പൊ ആറേ മുക്കാൽ വരെയൊക്കെ മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
അതാണ് നമ്മൾ ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കേണ്ടത്. അൻപതിനായിരം കുറച്ച് കണ്ട്.
ഇരുപത്തഞ്ചിന് കൊടുക്കുന്നത്. രണ്ട് ടയർ പുതിയത്, സിംഗിൾ ഓണർഷിപ്പ്, ബാക്ക് ടയർ ഒരു എഴുപത് ശതമാനം ഉണ്ട്.
ആ ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് അങ്ങനത്തെ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല,
എക്സ്ട്രാ അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടില്ലേ?
അതെ, ഇത് പോളിഷ് ചെയ്തില്ല കേട്ടോ, വന്ന കണ്ടീഷനാണ്. പോളിഷ് ചെയ്ത് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും, അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റും.
പക്ഷെ അത് കൈ കുട്ടപ്പനാക്കി വണ്ടി കൊടുക്കും. എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ്, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതായത് A M T gear box ആണ്, കംപ്ലൈന്റ് വളരെ കുറവായിരിക്കും.
ആ ഓക്കെ, കുറവായിരിക്കും അല്ലേ?
അതെ,
ലോൺ എത്ര കയറുന്ന? ഫുൾ കയറും,
ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
അതെ,
ഒരു അൻപതിനായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം ലെവലൊക്കെ ഉണ്ടെങ്കിൽ ആ
വണ്ടി ഇറക്കാൻ പറ്റും. ഇപ്പൊ ഈ വണ്ടിക്ക് പത്ത് ലക്ഷത്തിന്റെ മുകളിൽ കൊടുക്കണം.
കൊടുക്കണം. ആ ഓക്കെ. ഇപ്പൊ പുതിയ ഇറങ്ങുമ്പോ ആ അതാണ്.
അത്രയും വ്യത്യാസങ്ങളാണ് വ്യത്യാസം. അതായത് ഇരുപത് ബി എസ് സിക്സ് ആണ്, ഇരുപത്തൊന്ന് രജിസ്റ്റർ ഉണ്ട്, വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ
പെട്രോൾ ഒരു പതിനെട്ട് ടു ഇരുപതിന്റെ അടുത്തൊക്കെ മൈലേജും കിട്ടുന്നുണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക്കലി കിട്ടും,
ഓട്ടോമാറ്റിക് കിട്ടും കിട്ടും. ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആ ലെവലിൽ മൈലേജ് കിട്ടുന്നില്ലേ? അപ്പൊ മൈലേജ് കൂടുതലുള്ള വണ്ടിയാണ് ഇതില്ലേ?
മൈലേജ് കിട്ടുന്നുണ്ട് വണ്ടിയാണ്. അതെ അതെ, ആയിരം സി സി ആണ് വണ്ടി വരുന്നത്.
ആ ആ അതെ അതെ.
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 അടുത്ത വണ്ടി I twenty white colour.
ആ എലൈറ്റ്, ആ എലൈറ്റ്, ആ എലൈറ്റിൽ തന്നെ ഏറ്റവും ടോപ്പ് എൻഡ്, ആറ് air bag, push button start, keyless entry, Asta optional ഉണ്ട്.
എങ്ങനെ ഇല്ലായിരുന്നേ? ആയിരത്തി നമ്പറില്ലേ? ആ ആ എലൈറ്റ് I twenty. ആ ആ ആ ആ ആ ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്.
ലിമിറ്റഡ് ആയിട്ട് വരുന്ന വണ്ടി. ആറ് എയർ ബാഗ് വരുന്ന വണ്ടി വളരെ കുറവാണ് ഐ ട്വന്റിയിൽ.
ആ ഓക്കെ.
അതിൽ വരുന്ന വണ്ടിയാണിത്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, ഡീസൽ, history full company, നാല് പുത്തൻ ടയർ, കാര്യം പുത്തൻ tyre, replace, accident, major accident കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ആ ആ history. ആ ഓക്കെ. കരിമ്പത്തണ്ടായിരുന്നു നാലെണ്ണം. ആ ഒരു പരിപാടിയില്ല,
ഗ്ലാസ്, മെയിൻ ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
ആ വണ്ടി projector head lamp, D R L, അതുപോലെ തന്നെ കോർണർ ലൈറ്റ് വരെ വരുന്ന വണ്ടി.
ആ
ആ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്.
കമ്പനി തന്നെ ഇൻബിൽഡർ തന്നെ. ആ ഓക്കെ.
അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ ഉണ്ട്, ആറ് എയർ ബാഗ് ഉണ്ട്, reverse camera, mirror folding, electrical mirror, G P S അടക്കം വരുന്ന വണ്ടി.
ആ ആറായിരം രൂപ. ഓക്കെ. ആ ആ അടക്കം വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ,
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുണ്ട്.
അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ആറ് അറുപതിന് കൊടുക്കാം.
ആറാറ് കൊടുക്കാം.
ആ പതിനേഴ് വണ്ടി കേട്ടോ, പതിനേഴ് ആസ്റ്റ ഓപ്ഷൻ വണ്ടി ആറ് അറുപതിന് കൊടുക്കാൻ പറ്റും.
ആ ആ എന്തായാലും കുറച്ച് കൊടുക്കാം.
അതെ, ലോൺ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ ഫുള്ളാണ്. ഉറപ്പ് മുടക്കാതെ I twenty limited ആയിട്ട് കൊണ്ടാകാലല്ലേ?
അതെ അതെ, ഡീസൽ ഡീസൽ മൈലേജ് നമുക്ക് ഏകദേശം വരുന്നത് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
പെട്രോളോ ഡീസലാ? എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഡീസലാണ്. അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി honda അമേസ് മൈലേജ് രാജാവ് നാപ്പത്തിനാല് നാപ്പത്.
അതെ, ഫാൻസി നമ്പർ രണ്ടായിരത്തി പത്തൊൻപത് പത്തൊൻപത് single ownership, diesel, full company service, bonnet മാത്രം കമ്പനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്, റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ മോഡൽ വരുന്നത്? ആ ആ ആ ആ റീപ്ലേസ് ചെയ്തോണോ? ഓക്കെ,
വേറെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ.
ഡീസലിൽ ഇരുപത്തെട്ട് കിലോമീറ്റർ ആണ് കമ്പനി മൈലേജ് പറയുന്നത്.
ആ എന്തായാലും മൈലേജ് കിട്ടും.
ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ കിട്ടും. ഡീസലാണ് കേട്ടോ.
ആ ഡീസൽ മൈലേജ് ഉള്ള വണ്ടി.
അത് ഏകദേശം ഒരു ആക്റ്റീവന്റിലേറെ മൈലേജ് ഉണ്ടാവും.
ആ ഓക്കെ.
അതും എസ് എം ടി ആണ്, രണ്ടായിരത്തി പത്തൊൻപതാണ്, ഡീസലാണ്.
ആ ആ
നമുക്ക് ഫൈനൽ റേറ്റ് ആറ് അറുപതിന് വണ്ടി കൊടുക്കാം.
ആറ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ വണ്ടി ഞങ്ങൾ തരും.
ഡീസലാണ്.
അതെ.
അതുപോലെ തന്നെ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓ ഫുള്ള് പക്ക വണ്ടി.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളുള്ള വണ്ടിയാണ്. അതെ, മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫിറ്റ്.
എടുക്കുന്നൊക്കെ ഒരു പണി കാര്യങ്ങളൊന്നുമില്ല, എണ്ണ അടിച്ച് ഓടണം. Full fit.
അതെ, ഫുള്ള് ലോൺ മാക്സിമം ശ്രമിച്ചു നോക്കാം, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുൾ കയറുമോ? ഏ ഫുൾ ലോണാണ്.
അതെ, ഒരു ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫുൾ ലോൺ സാധ്യതയുണ്ട്.
ഏ ഇത് ഫുള്ളാണോ? ആ ഓക്കെ.
നമ്മൾ ഇപ്പൊ വന്നിട്ടുള്ളൂ വണ്ടി, അപ്പൊ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ, കൊടുക്കാൻ പറ്റില്ല. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, ഇതൊക്കെ ഫുൾ ആണ്. ഇവിടെ ഉള്ള കിടക്കേണ്ട എല്ലാ വണ്ടികളും ഫുൾ ഓൺ നിങ്ങൾക്ക് തരും അല്ലേ?
അതെ, ഫുൾ ലോൺ. അതെ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി toyota ക്രോസിലെ ഈ ക്രോസ്.
എറ്റിയോസ് ക്രോസ് അറുപതിനായിരം കിലോമീറ്റർ ഓടിയ പതിനഞ്ച് മോഡൽ വണ്ടി, വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ പതിനഞ്ച് മോഡലാണ്. ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ.
ആ ഓക്കെ.
പെട്രോൾ ആണ്.
ആ
ഒരു പതിനഞ്ച് ടു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. Okay.
Alloy wheel, air bag, A B S, back wiper, defogger, roof rail കാര്യങ്ങൾ, company set, dual air bag ഒക്കെ വരുന്ന വണ്ടി.
ആ ആ ആ സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ വെറും ആ അൻപത്തി ആറ് അൻപത്തി ആറ് ഫാൻസി നമ്പറാണ്.
ഫാൻസി നമ്പറാണ് അമ്പത്തി ആറ് അമ്പത്തി ആറ്.
സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറാണ്, നീറ്റ് കണ്ടീഷനിലുള്ള വാഹനം.
ഓക്കെ, ഉഷാറായി ചെയ്ത വണ്ടിയാണ്. ആ എത്ര കൊടുക്കുന്നല്ലേ?
വേറെ നമുക്ക് അഞ്ച് രൂപയാണ് ചോദിക്കുന്നത്, നാലേ മുക്കാലിന് കൊടുക്കാൻ പറ്റും.
ആ അഞ്ചു ലക്ഷം വെച്ചാൽ നാലേ മുക്കാലിന് കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടി നാല് മുക്കാലിന് കൊടുക്കാം. ഒരു മൂന്ന് ടു മൂന്നര ടു നാല് വരെ ലോണും ചെയ്യാം.
ആ, മാക്സിമം ചെയ്യാം.
അതെ അതെ,
ഒന്നിനെ താഴത്തേക്കുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കാൻ പറ്റും.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടും.
മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് വണ്ടി കൊടുക്കാം. വണ്ടി കംപ്ലൈന്റ് പറഞ്ഞ ഭാഗം ചിന്തിക്കന്നെ വേണ്ട.
ആ, വേണ്ട, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, അതാണ് ഗ്യാരണ്ടി.
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി റിറ്റ്സ് കേട്ടോ. നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി. എങ്ങനെ മോഡൽ വരുന്നത്?
പതിനാറ് മോഡല്, പതിനാറ് ഒമ്പതാം മാസം വണ്ടി, പതിനാറ് ലാസ്റ്റ് തന്നെ റീ വണ്ടി കേട്ടത്.
ആ ആ ആ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, ഡീസൽ വണ്ടിയൊക്കെ.
കർണാടകയിൽ നിന്ന് റീ വണ്ടിയാണ്, ഡീസലാണ്, എൽ ഡി ഐന്ന് വി ഡിയിലോട്ട് കൺവെർട്ട് ചെയ്തതാണ്.
ആ ആ ചെയ്തോണു, ഫോർ ഡോർ ചെയ്തോണു.
നാല് door window, central lock, remote, അടിപൊളി സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ അരുവിയിലൊക്കെ ചെയ്ത് ഓ
Alloy wheel, diamond cut B B എസിന്റെ വീലും അതുപോലെ തന്നെ അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒക്കെ ഉണ്ട്.
ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ്.
ആ
ഒമ്പതാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ
മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ I D V ഉണ്ട്.
ആ ഓക്കെ.
മൂന്നര എന്ന് വണ്ടി ചോദിക്കുന്ന റേറ്റ് മാക്സിമം കുറച്ചു കൊടുക്കുക.
ആ ആ
പതിനാറ് ലാസ്റ്റ് വണ്ടി, അതായത് റിറ്റ്സ് ഇറങ്ങിയതിൽ വെച്ച് അവസാന വണ്ടി.
ഇതിമ ഇതിന് ശേഷം ഇനി വണ്ടിയില്ല.
വണ്ടിയില്ല.
അതെ, ഇതിമ നിന്നു.
പതിനാറ് ലാസ്റ്റാണ് റിറ്റ്സ് ലോ സ്റ്റോപ്പ് ചെയ്തത്, അവസാനത്തെ വണ്ടി.
ആ സ്റ്റോപ്പ് ചെയ്തത് ഇത് വണ്ടിയാണല്ലോ അല്ലേ?
അതെ,
ഓക്കെ, ലോൺ എത്ര കയറുന്നാലേ?
ഒരു മൂന്ന് രൂപ ലോണും ചെയ്യാം.
ഏ മാക്സിമം കയറും.
മൂന്നര ചോദിക്കുന്നുണ്ട്, ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കുക.
ആ ആ
ഇൻഷുറൻസ് I D V മൂന്ന് പത്തുണ്ട്, മൂന്നിന്റെ ലെവലിൽ ലോണും ചെയ്യാം.
ഓക്കെ, ചെയ്ത് കൊടുക്കാം.
അതെ, ഡീസലാണ്, ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും പത്തമ്പത് റുപ്യേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ആ എന്തായാലും കിട്ടും ചെയ്യോ ഫിൽ.
റീപ്ലേസ് ഇല്ല.
ആ
ഒന്നേ ഇരുപത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. കാരണം ഇവിടെ സർവീസ് കാര്യങ്ങളൊക്കെ അതിന് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് വണ്ടി.
ഇവിടെ നമ്പറായ വണ്ടിയാണല്ലേ?
നമ്പറായ വണ്ടിയാണ്.
ഓക്കെ, അടുത്ത വണ്ടി red colour I twenty.
I twenty എലൈറ്റ് പതിനേ പതിനേഴ് മോഡല്, പതിനേഴ് ലാസ്റ്റ് മോഡല്, തേർഡ് ഓണർഷിപ്പിലോട്ട് ഇപ്പൊ മാറിയിട്ടുണ്ട്.
എങ്ങനെ ഡില്ലേ? എലൈറ്റ് I twenty. ആ മോഡൽ ഉണ്ടല്ലേ? ആ ഓക്കെ.
ആർ സി വേറെ option Era option, diesel Era, A C power steering, power window, central lock, remote, company set മാറ്റിയിട്ട് അവർ പതിനൊന്ന് ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ആ ഓപ്ഷൻ ഏതാ? ഇറാണ് ഇറാണ്. ആ ആ ആ ആ വലുത് വെച്ചു. ഓക്കെ.
റിവേഴ്സ് ക്യാമറ ഉണ്ട്, നല്ല പ്ലാറ്റിന്റെ അലോയ് വീൽസ് ചെയ്തിട്ടുണ്ട്, അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അലവിൽ ലക്ഷം ചെയ്തുകൊണോ ഒക്കെ ഉണ്ട്. ഓക്കെ,
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുള്ള ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു അഞ്ച് ലക്ഷം I D വിയുള്ള ഇൻഷുറൻസ് ഉണ്ട്.
എടുത്തിട്ട് അത്ര ആയിട്ടുള്ളൂ.
നാല് ടു നാലര വരെ ലോണും കയറും.
ആ
അഞ്ചേ മുക്കാലാണ്, അഞ്ചേ അറുപതിന് വണ്ടി കൊടുക്കാൻ പറ്റും.
അഞ്ചേ മുക്കാൽ വെച്ചാണ്ട് അഞ്ചറുപതിന് കൊടുക്കാം, പതിനയ്യായിരം കുറച്ച് കൊടുക്കാം.
അഞ്ചേ അറുപതിന് വണ്ടി കൊടുക്കാൻ പറ്റും. ആ അഞ്ചേ അറുപതാണ് നമുക്ക് റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
ആ
ഇനി ആ ചെറിയൊക്കെ വ്യത്യാസം, ചെറിയ വ്യത്യാസമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ,
ക്ലെയിം റീപ്ലേസ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട് വണ്ടി. ആ മൂന്നാമത്തെ ഓണർഷിപ്പിൽ ഡീസലാണ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്, ഡീസലാണ്. ലോൺ എത്ര കയറുന്ന?
അത് നാല് ടു അഞ്ചിന്റെ ഉള്ളിൽ, നാലിന്റെ അഞ്ചിന്റെ ഉള്ളിലാണ് ലോൺ ചെയ്യാൻ.
മാക്സിമം മാക്സിമം ലോൺ ഒരു ഒരു പത്തറുപത് റുപ്യ വേണം
അതെ അതെ, ആ എന്തായാലും ഒരു ഉറുപ്പിന്റെ ഉള്ളിൽ മതിയാവും.
ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി.
ഡീസലാണ്, ഡീസൽ പതിനേഴാണ്.
ആ ആ
ഒരു പതിനേ പതിനാല് I twenty, പതിനാല് പതിനഞ്ച് I twenty കിട്ടണമെങ്കിലും ആ ഈ ഒരു കണ്ടീഷനിലെ വണ്ടി കിട്ടണമെങ്കിൽ മിനിമം ഒരു നാലര ലക്ഷം രൂപ വേണം.
ആ മിനിമം കൊടുക്കണം.
ഇതൊരു പതിനേഴാണ് മോഡൽ.
മോഡൽ ഉണ്ടേനും, അതായത് ചെറിയ പൈസ നമുക്ക് ഇറക്കാം. ഏകദേശം ഒന്നിനുള്ളിൽ ഇറക്കല്
വണ്ടി ഇറക്കാൻ പറ്റും.
ആ കിലോമീറ്ററും കുറവാണ്.
കറക്റ്റ് ചെയ്യാലോ അല്ലേ? ആ അതെ,
അതുപോലെ തന്നെ ഡീസലാണ്. ക്ലെയിമോ റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
നല്ല മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി സ്വിഫ്റ്റ് കേട്ടോ. ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ് കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടാം മാസം വണ്ടി.
ആ പന്ത്രണ്ട് പന്ത്രണ്ടാം മാസം വണ്ടി പതിമൂന്നെണ്ണം എത്തും.
ആ ആ റീപ്ലേസ് ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓപ്ഷൻ ഏതാ?
Option V D I diesel ഒന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഓടി.
diesel വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ ഓടിക്കുന്നുണ്ട്? ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഫോർത്ത് ഓണർഷിപ്പാണ് ഇപ്പൊ നിലവിൽ കിടക്കുന്നത്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല. Glass, door, bonnet, dickey, dickey glass ഒന്നും മാറിയിട്ടില്ല.
കാര്യങ്ങളൊന്നും ഇല്ല, മറിയില്ല.
ടയർ കണ്ടീഷൻ ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ ടയർ ഉണ്ട്, ബാക്കും ടയർ ഉണ്ട്.
ബാക്കിൽ ടയർ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്. ഓക്കെ,
ഇൻഷുറൻസ് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കും. വണ്ടി ഇറങ്ങുമ്പോ എടുത്തോ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് റീപ്ലേസ് ഇല്ലാത്ത പന്ത്രണ്ട് new model V D I option കൊടുക്കും ചെയ്യാം.
ആ പന്ത്രണ്ടാം മാസം വണ്ടികൾ കൊടുക്കും ചെയ്യാലല്ലേ?
അതെ, മൂന്ന് ഇരുപത്തഞ്ചില് രണ്ടര വരെ ലോൺ ചെയ്തു, രണ്ടര വരെ ലോൺ
ലോൺ ആ മാക്സിമം കയറും. ഒരു അറുപതിനായിരം എഴുപതിനായിരം ഉണ്ടെങ്കിൽ സ്വിഫ്റ്റ് നമുക്ക് ഡീസൽ വണ്ടി കൊണ്ടാക്കാം.
കസ്റ്റമർക്ക്. അതും ക്ലെയിമും റീപ്ലേസും ഇല്ലാത്ത വണ്ടി കേട്ടോ, ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി വണ്ടി നമ്മൾ പറയുന്നത് കേട്ടോ, അതാണ് മാക്സിമം ലോണാണ്. ഒരു എഴുപതിനായിരം അറുപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ, മൈലേജും കിട്ടും, ധൈര്യമായിട്ട് കിട്ടും.
ഇരുപതിന്റെ അടുത്ത് മൈലേജ് കിട്ടും, ഡീസലിന് കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഡസ്റ്റർ ആണ്. ഇത് ഫുൾ ഓണായി കയറാം.
ഇത് ഫുൾ ഓണാണ്.
ഇത് ഫുൾ ഓണാ?
ആ ഇത് പതിനേഴ്, അത് പതിനെട്ട്, ഇത് പത്തൊമ്പത്.
എല്ലാം ഫുൾ ഓണല്ലേ? പതിനേഴ് മോഡല്. ആ പത്തൊമ്പത് എല്ലാ മോഡലുണ്ട്.
ആ പതിനാ പതിനഞ്ച് ലാസ്റ്റ് അവിടെ നമ്മൾ കാണിച്ച് നേരത്തെ കാണിച്ചതാണ്.
പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്. ആ അവിടെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട കൂട്ടല്ലേ അല്ലേ?
ഇത് single ownership, company service, R X Z automatic.
ആ ആ Automatic ആണത്.
ഓട്ടോമാറ്റിക് വണ്ടിയാണിത്.
ഓ
ഓട്ടോമാറ്റിക്കിൽ ഏകദേശം പതിനഞ്ച് ടു പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടും. ഓക്കെ,
ടയർ കണ്ടീഷൻ ഒരു അറുപത് ശതമാനം ടയർ ഉണ്ട്.
ഉണ്ട്. ഓക്കെ,
റീപ്ലേസ് ആക്സിഡന്റ് ഫ്ലഡ് ഒന്നും വണ്ടിയിലില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി.
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
ആ
R X Z full option വരുന്ന വണ്ടി.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഒന്ന് ഇരുപത്.
ഓടിക്കണ്ട്.
ആ Single ownership, ഡീസലാണ് ഓട്ടോമാറ്റിക്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? single ownership ആണ്. ആ
ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന പതിനേഴ് മോഡൽ വരുന്ന വണ്ടി.
ആ എത്ര മൈലേജ് കിട്ടും ഡീസൽ ഓട്ടോമാറ്റിക്?
പതിനാറ് ടു പതിനാറ്, പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
അതെ, വണ്ടിക്ക് നമുക്കിപ്പോ റേറ്റ് ഏഴ് നാൽപ്പത്, ഏഴ് നാൽപ്പതിന് ഫുള്ള് ലോൺ കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നു? ചോദിക്കണ്ട്. അത് ഫുൾ ഓൺ ആണ്. ആ ഉറപ്പ് മുടക്കാതെ ഇവിടെ ഉള്ള എല്ലാ വണ്ടിയിലും ഫുൾ ഓൺ. ഏത് വണ്ടിക്ക് വന്നാലും ഫുൾ ഓൺ അല്ലേ?
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം വണ്ടിയുടെ റേറ്റിന് I D V ഉണ്ട് കേട്ടോ.
I D ഉണ്ടല്ലോ അല്ലേ?
ഇൻഷുറൻസ് I D V A ഇരുപത്തഞ്ചുണ്ട്. ആ നമുക്ക് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ എട്ട് ലക്ഷം വരെ ഇതിന് ലോൺ വാങ്ങിക്കാം.
ഇരുപത്തഞ്ച് തന്നെ മെയിൻ ആയിട്ട് ഉണ്ടല്ലോ അല്ലേ? ആ അപ്പൊ ക്യാഷ് ബാക്ക് വേറെ ഉണ്ട്,
ഏകദേശം ഒരു പത്ത് അറുപത് അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് കൊണ്ടുപോകാം.
അങ്ങനെ കിട്ടും.
അതെ
എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ നമ്മൾ എത്ര കുറച്ച് പറഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ഈ പറഞ്ഞ പരിപാടികളൊക്കെ നടക്കുള്ളൂ അല്ലേ?
അതെ അതെ.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും ഡസ്റ്റർ, ഒരു വെറൈറ്റി കളർ അല്ലേ?
ആ കോപ്പർ റെഡ് കളർ.
ആ അങ്ങനെ.
ഇത് ആർ എസ് സെഡ് പത്തൊൻപത് model, R X Z, single ownership, എഴുപതിനായിരം കിലോമീറ്റർ.
ആ ആ ആ ആ ഓടിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ റെനോൾട്ടിന്റെ വണ്ടികളും നിസാന്റെ വണ്ടികളൊക്കെ എടുക്കുന്ന ആളാണ്.
ആ
ഡീസൽ വണ്ടികൾക്ക് അതിന് അറുപതിനായിരത്തിലാണ് ടൈം ബെൽറ്റ് മാറേണ്ടത്.
ആ അറുപതിനായിരം, മറ്റേ ഒരു ലക്ഷം അല്ല
ആ ഒരു ലക്ഷം. ഇത് അറുപതിനായിരത്തിലാണ് മാറേണ്ടത്.
മാറണ്ടേ? ഓക്കെ.
ഇത് കമ്പനിയിൽ നിന്ന് മാറിയിട്ട് വന്ന വണ്ടിയാണ്.
ആ ഒക്കെ മാറി ക്ലിയർ ആയി ഒക്കെ ചെയ്ത വണ്ടിയാണല്ലേ?
കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് പുതിയ ടയർ ഉണ്ട്. രണ്ട് ടയർ ഒരു എൺപത് ശതമാനം ടയർ ഉണ്ട്. ബാക്ക് ടയർ.
ബാക്കിലുണ്ട്. ഓക്കെ ഓക്കെ
ഇൻഷുറൻസ് ഏകദേശം ഒരു ഈ വർഷം ലാസ്റ്റ് വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ
ഒമ്പത് രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്നത്. എട്ട് തൊണ്ണൂറിന് വണ്ടി കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാം, പതിനായിരം കുറച്ചാണ് കൊടുക്കാം.
എട്ട് തൊണ്ണൂറിൽ നമുക്ക് ഫുള്ള് ലോണും ചെയ്തു.
ഫുള്ള് ഏ ഇതും ഫുള്ളാണോ?
ആ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം.
ഓ okay.
R X Z എയ്റ്റി ഫൈവില് R X സെഡ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ R S Z ആണ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? ഓക്കെ. അതേമാതിരി ഇതേ കളറിന് സീറ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫുള്ള് വൃത്തി ഉഷാറാക്കി വണ്ടില്ലേ?
അതെ, വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
എത്ര കിലോമീറ്റർ ഓടിയും തന്നെ?
ഇത് എഴുപത് വണ്ടി, എഴുപത് വണ്ടി, Single ownership, Service book ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ആണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പില്ലേ? okay. ആ ആ
രണ്ട് ടയർ പുതിയതുണ്ട്. രണ്ട് ടയർ ഒരു എൺപത് ശതമാനം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ പിന്നെ ഒന്നും പറയണ്ട.
ആ ഒക്കെ ഉണ്ട്.
Diamond cut wheel, roof rail, air bag, A B S, back wiper, defogger, company തന്നെ ഇൻബിൽഡ് ആയിട്ട് ജി പി എസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വരുന്ന വണ്ടി.
ഇൻവിള്ളര് വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഫുൾ ആണ്. ഉറപ്പ് മുടക്കാതെ നിങ്ങൾക്ക് ഈ വണ്ടികൾ കൊണ്ടുപോകാമല്ലോ അല്ലേ?
ഒരു രൂപ മുടക്കാതെ കൊണ്ടുപോകാം. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഡസ്റ്റർ അല്ലേ? ഇവിടുന്ന് ഒരു മൂന്നാലുണ്ടല്ലോ അല്ലേ?
ഡസ്റ്റർ മൂന്നാലിനുണ്ട്.
ഓക്കെ, എങ്ങനെ ഡില്ലേ?
ഇത് പതിനെട്ട് പത്തൊമ്പത് ഡീസൽ, അൻപത്തയ്യായിരം കിലോമീറ്റർ.
ആ ആ ഓടിയുണ്ട്
ആ നിലവിൽ തേർഡ് ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
നിലവിലുള്ളത്.
ആ എയ്റ്റി ഫൈവ് ആണ്, ആർ എസ് എസ്, നാല് ടയറും പുതിയ ടയർ.
ആ ആ കരിമ്പത്തുണ്ടായാലും നാലിലുണ്ട്.
ആ അതെ.
ഓക്കെ, സി
റീപ്ലേസ് കാര്യം, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഹിസ്റ്ററി ഉള്ള വണ്ടി, അമ്പത്തയ്യായിരം കിലോമീറ്റർ, അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓടിയുണ്ട്. ഓക്കെ, ഫുള്ള് പക്ക വണ്ടിയാണ്.
ആ സീറ്റുകളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഇത് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
എട്ട് അറുപത്, എട്ട് അറുപത് അത് ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും. ലോണ് കയറുമോ?
ലോണും ഫുൾ ലോൺ കിട്ടും.
ഇത് ഫുള്ളാണോ?
ആ അത് മാക്സിമം ഫുൾ ലോണുള്ള വണ്ടിയാണ്.
ഏ എല്ലാം ഫുള്ളാണല്ലോ. ആ സെവൻ സീറ്റ് വണ്ടികൾ ഫുള്ളാണ്, ചെറു വണ്ടികൾ ഫുള്ളാണ്, പോളോ ഫുള്ളാണ്, ഇത് ഫുള്ളാണ്.
ഇത് പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്റ്റർ, അൻപത്തയ്യായിരം കിലോമീറ്റർ,
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഷോറൂം ഹിസ്റ്ററി കണ്ടീഷനുള്ള വണ്ടി.
ഡീസലാണ്, ഡീസൽ വണ്ടിയാണ്.
എത്ര മൈലേജ് കിട്ടും?
ഇരുപത് കിലോമീറ്റർ, എയ്റ്റി ഫൈവ് ആണ്, ഇരുപത് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഷുവർ ആയിട്ട് കിട്ടും.
ആ എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ
ഓക്കെ. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ ക്രെറ്റ അല്ലേ?
അതെ. വൺ ആ one point four E plus ആണ് വരുന്നത്.
ബോസ് നമ്പർ വരുന്ന വണ്ടി. ഞാൻ കണ്ടില്ലായിരുന്നു. ആ ആ ആ
A C power steering, four door power window, dual air bag, A B S, alloy wheel, mirror electrical കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
എല്ലാം വരുന്ന വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ അല്ല, ഫുൾ ഓപ്ഷന് തൊട്ട് താഴെ.
ഫുൾ ഓപ്ഷനാ?
ഇ പ്ലസ്സിൽ ഫുൾ ഓപ്ഷൻ ആണ്, ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാത്ത ഇല്ല വരിക.
താഴെയുള്ള വണ്ടി വരുന്നുണ്ടോ?
ആ ഇതും അത് തന്നെ വരുന്നത്. ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല എന്നുള്ളൂ.
ആ ഓക്കെ.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അവര്.
ആ ഓക്കെ.
ഈ എട്ടാം മാസം വരെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, നിലവിലുണ്ട്.
നിലവിലുണ്ട് പതിന്. ആ ഓക്കെ.
സിംഗിൾ ഓണർ ഓണർഷിപ്പാണ്, സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്.
ആ ആ
നമുക്ക് ഈ വണ്ടിക്ക് ഏഴ് തൊണ്ണൂറിന് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും. ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
ഏഴ് ലക്ഷത്തി ലാസ്റ്റ് ഫൈനൽ ആണ്. അതിന് കുറയോ?
എന്നൊക്കെ ചെറിയ മാറ്റം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യല്ലേ?
ഏ തൊണ്ണൂറിൽ ഏ തൊണ്ണൂറും ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഏ ഇതും ഫുള്ളാണോ? ഓ എല്ലാം ഫുള്ളാണല്ലേ? നമ്മൾ പരിചയപ്പെട്ടൊക്കെ ഫുള്ളാണ്.
ഡീസലാണ്, ഡീസലാണ്, ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
വൺ പോയിന്റ് സിക്സ് നമ്മുടെ അടുത്തുണ്ട്.
ആ
അത് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടില്ല, ഒരു പതിനേഴ് പതിനാറ് പതിനെട്ട് വരെ.
ആ അത് വേറെ ഉണ്ട്, നമ്മൾ പരിചയപ്പെട്ടില്ല, സാധനം വരാണ്ട്.
അത് അത് റോഡ് സൈഡിന്റെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്.
ആ അവിടെ ഉണ്ട്. ആ ഓക്കെ.
അത് അറുപത്തെട്ട്. ഇത് ബോസ് എന്നുള്ള നമ്പർ ആണെങ്കിൽ അത് അറുപത്തെട്ട് അറുപത്തെട്ടാണ് നമ്പർ, ഫാൻസി നമ്പറാണ്.
ആ അത് അങ്ങനെ ഒരു ഫാൻസി നമ്പർ ആണല്ലേ?
അതെ അതെ, ഒന്നുമില്ല.
ഒക്കെ ഫാൻസി നമ്പർ ആണല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഷോറൂം കണ്ടീഷൻ ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ കമ്പനി ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി ഫുൾ ലോൺ കൊടുക്കും ചെയ്യാലല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
അടുത്ത വണ്ടി വീണ്ടും മറാസോ അല്ലേ?
അതെ,
മഹീന്ദ്രന്റെ മറാസോ അല്ല, മറാസോ വൈറ്റ് കളർ ആണല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ്, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്.
ആ പതിനെട്ട് ലാസ്റ്റ്. ആ ആ
ഡീസലാണ്. Full company history, service service book കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ എല്ലാം വരുന്നത് എം എയ്റ്റ് ആണല്ലേ?
അല്ല, എം എം സിക്സ് ആണ്, എം സിക്സ് ആണ്.
എം സിക്സ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, എൺപത്തൊമ്പത് അറുപത്തൊമ്പതാണ് നമ്പർ വരുന്നത്.
ആ അടിപൊളി ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
ആ അതെ അതെ.
ഈ ഈ നമ്മൾ കാണിച്ച വണ്ടികളൊന്നും റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്.
ആ ക്വാളിറ്റി വണ്ടികള്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മാത്രം പറഞ്ഞു തരുള്ളൂ.
ആ ഓക്കെ,
റീപ്ലേസ് അതായത് ഇപ്പോൾ ഗ്ലാസ് മാറി ഡോറ് മാറി എന്തെങ്കിലും ചെയ്താൽ നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും കസ്റ്റമർ, അതെ
പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയിട്ട് വണ്ടി നിങ്ങൾക്ക് തരുള്ളൂ.
തരുള്ളൂ.
അത്രയും ഗ്യാരണ്ടി ആണ്.
ആ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഇല്ല. Okay,
A to Z showroom service ഉള്ള വാഹനമാണ്.
ഉള്ള വണ്ടികളാണ് നമ്മളിപ്പോ ഈ പരിചയപ്പെട്ടല്ലോ.
അതെ അതെ അതെ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നല്ലേ?
ഇത് നമുക്ക് കറക്റ്റ് റേറ്റ് എട്ടേ മുക്കാലിന് കൊടുക്കാൻ പറ്റും.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് വണ്ടി കൊടുക്കാം.
അതെ, പത്ത് ലക്ഷം വരെ ലോൺ ചെയ്യും.
ലോൺ എത്ര കയറും? ഏ ലോൺ കയറും.
അതെ,
ആ എട്ടേ മുക്കാൽ ലക്ഷം പത്ത് ലക്ഷം വരെ ലോണും കയറും.
ലോൺ ചെയ്യാം.
അപേക്ഷ ഒരു രണ്ട് റുപ്യോളം നിങ്ങൾക്ക് തരും അല്ലേ?
ആ അതെ, ഇതിപ്പോ നിലവിൽ bumper to bumper insurance, company insurance നിലവിലുണ്ട്.
ഇപ്പൊ നിലവിലുണ്ട്, അത് കഴിഞ്ഞിട്ടില്ല.
ന്യൂ ഇന്ത്യന്റെ ഇൻഷുറൻസ് ഉണ്ട്.
ആ ഓക്കെ, ഡീസൽ എന്തായാലും ഒരു പതിനെട്ട് പതിന് എന്തായാലും കിട്ടും ചെയ്യും.
പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. റീപ്ലേസ് ചെയ്യാത്ത ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി സെവൻ സീറ്റ് വണ്ടിയാണ്, മഹീന്ദ്രന്റെ മറാസോ. ഞാൻ കണ്ടില്ലേ?
മറാസോ എം സിക്സ് രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ്.
ആ പതിനെട്ട് ലാസ്റ്റ് എം സിക്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ എം സിക്സ് ആണ് വരുന്നത്.
ആ
ഡീസലില് പതിനെട്ട് പതിനേഴ് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന നല്ല സെവൻ സീറ്ററുള്ള വാഹനം.
ആ അടിപൊളി സെവൻ സീറ്റ് വണ്ടി, നല്ല വെറൈറ്റി കളറാണല്ലേ?
ആ നല്ല ഇത് പർപ്പിൾ കളറാണ്.
ആ
അധികമൊന്നും ഇറങ്ങിയിട്ടില്ല ഈ വണ്ടി.
കാണാത്ത മോഡൽ കളറും അല്ലേ?
നല്ല ഒരു ക്രിസ്റ്റലൊക്കെ വരുന്ന ഒരു കളറാണ്.
ആ അതെ അതെ, കാണാൻ ചൊറുക്കുണ്ട്.
അടിപൊളി വീല് കാര്യങ്ങളുണ്ട്.
ആ
എം സിക്സ് ആകുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Dual air bag, A B S, company stereo, reverse cam കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ടാവും. ആ
അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
എല്ലാം. ആ ഓക്കെ,
അഞ്ച് ടയറും പുതിയ ടയറാണ്. എക്സ്ട്രാ എക്സ്ട്രാ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
കരിമ്പുത്തൻ ടയറുണ്ട്. ആ അത് ചെയ്താണല്ലോ അല്ലേ?
ആ ഇലക്ട്രിക്കലി മിറർ അഡ്ജസ്റ്റബിൾ ആണ്.
ആ എല്ലാം വരുന്നതാണല്ലേ?
എല്ലാ ഓപ്ഷനും വരുന്നുണ്ട് ഇതിൽ. ഓൾമോസ്റ്റ് എല്ലാ back wiper, defogger, fog lamp, projector lamp കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഡോക്ടർ യൂസ് വണ്ടിയല്ലേ?
ഈ ഒരു ഓപ്ഷൻ ആ അത് നോക്കണ്ട, അതിലും പ്രസക്തി ഇല്ല.
ആ അത് പിന്നെ ആ ഓക്കെ.
നമുക്ക് ഈ വണ്ടി നമുക്കൊരു എട്ട് തൊണ്ണൂറിന് വണ്ടി കൊടുക്കാം.
ആ ആ
എട്ട് തൊണ്ണൂറിൽ നമുക്ക് പത്ത് ലക്ഷം വരെ ലോണും ചെയ്യാം, ലോണും ചെയ്യാം.
എട്ട് തൊണ്ണൂറ് പത്ത് ലക്ഷം ലോൺ കയറാം.
ഒരു I T I T ഉള്ള കസ്റ്റമർ ആണെങ്കിൽ പന്ത്രണ്ടര ലക്ഷം, പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്യാം.
ആ മാക്സിമം ലോൺ അല്ലേ?
അതെ,
ഓ വണ്ടി എടുക്കണോടെ ഏകദേശം ഒരു മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം ഒക്കെ നിങ്ങൾക്ക് തരും. ഐറ്റ് എടുക്കലാണെങ്കിൽ നാല് ലക്ഷം പോലെ കിട്ടും.
നാല് ലക്ഷം വരെ നമുക്ക് I T കിട്ടും. അത് അല്ലെങ്കിൽ ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപന്റെ അകത്ത് നമുക്ക് വണ്ടി വേറെയും കൊടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് വേറെയും കൊടുക്കാലോ അല്ലേ? ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ചെറിയ മുടക്കിൽ അങ്ങനെ ഇറക്കണേ അങ്ങനെ ഇറക്കും ചെയ്യാം.
ആ ഒരു വണ്ടി നമുക്ക് മാക്സിമം നല്ല വണ്ടിയാണ്, ട്രാക്കുള്ള വണ്ടിയാണെങ്കിൽ, അതായത് സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, എല്ലാം ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്.
എങ്ങനെ ചെയ്യാലല്ലേ? ട്രാക്ക് ആണെങ്കിൽ മാക്സിമം ആ വരുന്നതന്നെയാണല്ലോ അല്ലേ? ഇത് ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും ആ ലെവലില്.
പതിനേഴ് ആ റേഞ്ചിൽ മതി, പതിനഞ്ച് പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും സെവൻ സീറ്റ് വണ്ടിക്ക് മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്. അതെ
ഓക്കെ. അടുത്ത വണ്ടി ഹോണ്ടന്റെ ഡബ്ല്യു ആർ ആണല്ലേ?
അതെ, സൺറൂഫുള്ള ഡീസല് പത്തൊൻപത് മോഡല് എൺപതിനായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ എഞ്ചിന് വരുന്ന വണ്ടി.
സൺറൂഫുള്ള വണ്ടി. ആ ആ ആ ഡീസൽ എഞ്ചിൻ വരുന്ന നല്ല അടിപൊളി എക്സ് യു വിയിലെ.
ആ അതെ, പത്തൊമ്പത് അല്ല പത്തൊമ്പത് മോഡല് എൺപതിനായിരം കിലോമീറ്റർ, ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് ഡീസലില്.
കിലോമീറ്റർ പത്തൊമ്പതിനായിരം ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ആ ഡീസൽ കിട്ടും. ഓ വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, മേജർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ എട്ട് തൊണ്ണൂറ്, എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നീ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? തൊണ്ണൂറ്. എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ഫുൾ ലോണാണ്.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
എട്ട് തൊണ്ണൂറ് എട്ട് തൊണ്ണൂറ് ഫുൾ ലോണാണ്.
എട്ട് തൊണ്ണൂറ് ലോണ്,
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ അല്ലേ? ചെറിയ മുടക്കില് വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി, എട്ടാം മാസം വരെ കമ്പനി ഇൻഷുറൻസ് ഒക്കെ ഉള്ള വാഹനം ഉള്ള വണ്ടിയാണ്.
ആ ആ ഉള്ള വണ്ടിയാണല്ലേ?
അപ്പൊ ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ നമ്മൾ എക്സ്ട്രാ പറയേണ്ട ആവശ്യമില്ല.
ഫുൾ
Button start, keyless entry, G P S, navigation, company അടിപൊളി എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം വരും. ആ എല്ലാം വരുന്നുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല, സൺറൂഫ് വരെ വരും. കുട്ടികൾക്ക് തലയിട്ട് പോകാം, അമ്മാതിരി സാധനല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി I twenty ആണ്, ലിമിറ്റഡ് ആയിട്ട് വരുന്നില്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്, പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം, ഡീസലാണ്.
എങ്ങനെ മോഡൽ വരുന്നത്? ആ പതിനെട്ടാണ്. ആ ഫുൾ ആ ആ
I twenty I elite I ട്വന്റിന്റെ ആക്റ്റീവ് എന്ന വേർഷൻ.
ആക്റ്റീവ് ആണ്, ലിമിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്.
ആക്റ്റീവിൽ തന്നെ ആ ലിമിറ്റഡ് ആയിട്ട് വരുന്ന ഏറ്റവും ടോപ്പ് വേരിയന്റ്, ആറ് air bag, button start, keyless entry, navigation, G P S inbuilt ആയിട്ട് വരുന്ന വണ്ടി.
ആ ആ ഒക്കെ വരുന്നതാണല്ലേ? ഇത് എയർ ബാഗ് ആണല്ലേ?
ഡയമണ്ട് കട്ട് വീല്, ആ പോസ്റ്റിലൊക്കെ എയർ ബാഗുള്ള വണ്ടിയാണ്.
ഈ കണ്ണാടിന്റെ ഒക്കെ ഫുള്ള് എയർ ബാഗ് ആണല്ലേ?
സീറ്റിലും പോസ്റ്റിലും റൂഫിലൊക്കെ എയർ ബാഗുള്ള ടൈപ്പ് വരുന്ന വാഹനം.
ഏ എവിടെയും തട്ടി കഴിഞ്ഞാൽ നാല് പത്ത് തന്നെ നമ്മളെ മൂടും.
നമ്മൾ സേഫാണ്, അത്രയും സേഫ് ഉള്ള വാഹനം.
അതാണ്, ഒന്നും പറ്റൂല. അതാ നമ്മളെ അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടി.
അതുപോലെ തന്നെ ഈ വാഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഹൈറ്റിലും വ്യത്യാസമുണ്ട്.
ആ
നമ്മൾ സാധാരണ ഹൈറ്റിന് നമ്മുടെ അടുത്തുണ്ട്.
ആ അത്
ഇത് ഇതേ ഓപ്ഷന് പ്രൊജക്ടർ ലാമ്പും ഡി ആറിലൊക്കെ വരുന്ന നമുക്ക് വേറെ വണ്ടി നമ്മുടെ അടുത്തുണ്ട്. പതിനേഴാണ്, ഇത് പതിനെട്ടാണ്.
ആ പതിനെട്ടാണല്ലേ?
ആ ഇത് നമുക്ക് ആറ് തൊണ്ണൂറിൽ വണ്ടി കൊടുക്കാം.
ആ
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരെ എഴുന്നൂറ്റമ്പത് സിബിൽ ഉണ്ടെങ്കിൽ ലോൺ കൊടുക്കാം.
ആ കേറും.
ആ കയറും.
ആ
അപ്പൊ നമുക്ക് ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ആ ഓക്കെ.
വണ്ടി ഓൾമോസ്റ്റ് ഫുൾ കമ്പനി സർവീസാണ്, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററുള്ള വണ്ടിയാണ്. ഓക്കെ.
കമ്പനി എന്നല്ലാതെ സർവീസ് ഒന്നും ചെയ്തിട്ടില്ല.
പുറത്തുനിന്ന് ചെയ്തിട്ടില്ല.
അതെ അതെ, ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കുന്നത്?
ആ സിംഗിൾ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ഓക്കെ. ഏ അത് ആറ് തൊണ്ണൂറാറുണ്ടല്ലേ?
ആറ് തൊണ്ണൂറ്, ഏഴ് ഇരുപത്തഞ്ച് വരെ ലോണും ചെയ്യാം.
അതിൽ ഏഴ് സംതിങ് ലോൺ കയറും. അപ്പൊ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടിയാണ്.
അതെ,
വണ്ടി എടുക്കുന്നതോട് കൂടി ഏകദേശം ഒരു പത്ത് അമ്പതിനായിരം നിങ്ങൾക്ക് വേറെ കിട്ടുമല്ലോ അല്ലേ?
വേറെയും കിട്ടും.
ഓക്കെ. ഇത് ഫ്യൂൽ ഏതായിരുന്നു?
ഡീസൽ ഇരുപത് ഇരുപതിന്റെ ആ ലെവലിൽ മൈലേജ് കിട്ടും.
എത്ര മൈലേജ് ഉണ്ട്? എന്തായാലും കിട്ടും. ഓ
പതിനെട്ട് കിലോമീറ്റർ സിറ്റിയിലും മൈലേജ് കിട്ടും.
ആ മൈലേജ് കിട്ടും.
ലോങ്ങിൽ പോകുമ്പോൾ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. പിന്നെ മാക്സിമം നിങ്ങളെ പ്രൊഫൈൽ നമ്മൾ മെയിൻ ആയിട്ട് പറയണ്ടല്ലേ?
ഈ വാഹനമൊക്കെ എടുക്കുമ്പോൾ അതിന്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ വെറൈറ്റി ലുക്കാണ് വണ്ടിയുടെ. ആ ഉൾഭാഗം മൊത്തം ഒരു ബ്ലാക്ക് ടൈപ്പിലോട്ട് കമ്പനി തന്നെ വരുന്നതാണ്.
ആ അതെ. ഓക്കെ, ബ്ലാക്ക് ആണ് വരുന്നില്ലേ?
റൂഫിലൊക്കെ ബ്ലാക്കാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ Location നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.